ദുഃഖവെള്ളിയാഴ്ച തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും ചാലക്കുടി തഹസിൽദാർ KA ജേക്കബും സംഘവും കനകമല കുരിശുമുടി കയറി മാർത്തോമ ശ്ലീഹായുടെ തിരുസന്നിധിയിലെത്തി. വിശ്വാസികൾക്ക് തീർത്ഥാടക കേന്ദ്രവും നാനാജാതി മതസ്ഥർക്ക് വിനോദസഞ്ചാര കേന്ദ്രവുമായി കനകമല മാറട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു. എല്ലാ കൊല്ലവും ഇതുപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാറുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. തൃശൂർ ജില്ലയിലെ ഏക കുരിശുമുടി തീർത്ഥാടന കേന്ദ്രമായ കനകമല തീർത്ഥാടന കേന്ദ്രത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും കുരിശുമല കയറിയിറങ്ങിയപ്പോൾ നല്ല അനുഭവമാണ് ഉണ്ടായത് എന്നും ഇടുക്കി ജില്ലക്കാരനായ കളക്ടർ പറഞ്ഞു. മനസ്സിനും ശരീരത്തിനും കണ്ണിനും ഒരുപോലെ ഊർജ്ജമേകുന്ന കനകമല കുരിശുമുടിയിലേക്ക് എല്ലാവരും കയറണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ജോയ് കളത്തിങ്കൽ എന്നിവർ കളക്ടറെയും സംഘത്തെയും അനുഗമിച്ചു. റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, സഹവികാരിമാരായ ഫാദർ അജിത് തടത്തിൽ, ഫാദർ റെയ്സൺ തട്ടിൽ, കൈക്കാരന്മാരായ ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, PRO Shojan D വിധേയത്തിൽ, കൺവീനർമാർ എന്നിവർ കളക്ടറെയും സംഘത്തെയും സ്വീകരിച്ചു. കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലെ വിശേഷങ്ങൾ തിരക്കിയതിനു ശേഷം 10 മണിയോടെ കളക്ടറും സംഘവും മടങ്ങി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ 7:30-ക്കായിരുന്നു കനകമല ക്ലൈംബ് ചെയ്യാൻ വന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിൽഗ്രിമേജ് സെൻ്ററാണ്. കൂടാതെ തന്നെ ഒരുപാട് വിശ്വാസികൾ ഇവിടെ വരുന്നുണ്ട്, വിശ്വാസികളല്ലാത്തവരും വരുന്നുണ്ട്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചും പിന്നെ അല്ലാതെ നല്ലൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസും കൂടെയാണ് കനകമലയിൽ തരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ഇവിടെ ഒരു സമയമെങ്കിലും വന്നിട്ടുണ്ടാവേണ്ടതാണ്.